കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ലൈബ്രറിയിൽ വായന ദിനാചരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരനും ലൈബ്രറി സെക്രട്ടറിയുമായ കിടങ്ങന്നൂർ പ്രസാദ് വായനദിന സന്ദേശം നൽകി.
കൊതിയന് അന്ന് മതിയാവോളം കഴിക്കാലോ. നന്ദേട്ടൻ സാമ്പത്തിക ഞെരുക്കവും മറ്റും അറിയുമ്പോഴും അത് അടുത്ത കാലത്തൊന്നും നടക്കാനാവില്ലെന്നറിയാം. എന്നാലും അത് കേൾക്കാനൊരു സുഖമല്ലേ?
കേരളത്തിലെ തന്നെ വൃദ്ധസദനങ്ങളിലെ ആദ്യത്തെ ലൈബ്രറിയാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിലുള്ളത്. മുൻവർഷങ്ങളിലേതുപോലെ ഇപ്രാവശ്യവും വായന ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളാണ് കരുണാലയം ലൈബ്രറിയിൽ സംഘടിപ്പിച്ചത്. അമ്മ വീട്ടിലെ അന്തേവാസികൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിക്കുകയും ഇവർക്കിത് വായിച്ചു നൽകുകയും ചെയ്യുന്നത് സന്തോഷകരമായ അനുഭവമാണ്.
കുന്നുകളും പുഴകളും തടാകങ്ങളും കാടും പടപ്പുകളും നിറഞ്ഞ നാട്ടുവഴികളും നിറവായ ഗ്രാമം.
ഇവരുടെ ചർച്ചകളിൽ പുസ്തക പ്രാധാന്യത്തെക്കുറിച്ചും വായന, ക്വിസ്, എഴുത്തുകാരെ പറ്റിയുള്ള ചർച്ച എന്നിവയും ഉൾപ്പെടുത്തിയാണ് വായന ദിനാചരണം നടന്നത്. എഴുത്തുകാരനും കരുണാലയം ലൈബ്രറി സെക്രട്ടറിയുമായ കിടങ്ങന്നൂർ പ്രസാദ് അന്തേവാസികൾക്ക് വേണ്ടി വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
വേട്ടയാടി പിടിച്ച മൃഗത്തിന്റെ കഥയായാലും അല്ലെങ്കിൽ പൂവിന്റെ കഥയായാലും നദിയുടെ കഥയായാലും കൊടുങ്കാറ്റിന്റെ ആയാലും കണ്ട വന്യമൃഗങ്ങളുടെ കഥയായാലും അവർ ചിത്രങ്ങളായും, ആദ്യത്തെ അക്ഷരങ്ങൾ ചിത്രകലയാണ്. ചിത്രകലയിലൂടെയാണ് മനുഷ്യൻ ആദ്യം അക്ഷരം കണ്ടുപിടിക്കുന്നത്.
ചടങ്ങിൽ കരുണാലയം അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസ്, ട്രസ്റ്റി റംല ബിവി, അഡ്വക്കേറ്റ് മുഹമ്മദ് റാഫി, അമ്മവീട് സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.